ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി ഒരു ഷേക്കാണ്. വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റുള്ളൊരു ഷേക്കാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe and support my channel. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പപ്പായ ഷേക്കാണ്. അതിനുവേണ്ടി പച്ച പപ്പായയാണ് എടുക്കേണ്ടത്. മൂത്തതോ പഴുത്തതോ അല്ല വേണ്ടത്, പച്ച പപ്പായയാണ് എടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഈ പപ്പായയുടെ തൊലിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഈ ഷേക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷേക്കാണ്. ഇത് പെട്ടെന്നൊന്നും ആർക്കും ഇത് പപ്പായ ഷേക്കാണെന്ന് മനസ്സിലാവില്ല. ഒരു ക്രീമി ടെക്സ്ചറും അതിൽ വാനില എസൻസ് ചേർക്കുന്ന കാരണം ഒരു ഐസ്ക്രീമിന്റെ ഒരു ടേസ്റ്റൊക്കെയാണ് വരണത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന ഒരു ഷേക്ക് തന്നെയാണ്. എന്റെ മോനൊന്നും ജ്യൂസ് കുടിക്കാത്തതാണ്, ഷേക്കൊന്നും കുടിക്കാത്തതാണ്. പക്ഷേ ഇത് വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കുകയാണ് അവൻ ചെയ്തത്. പപ്പായ ഇവിടെ മുഴുവനായിട്ട് തൊലി കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പായ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലെ ഈ അരി ഉണ്ടല്ലോ, പപ്പായയുടെ ഉള്ളിലത്തെ ഈ ചെറിയ മണികൾ, അത് ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ പപ്പായ എല്ലാം ക്ലീൻ ചെയ്തിട്ട് അതിന്റെ അരിയൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായ കട്ട് ചെയ്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഓരോ പപ്പായയും ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുഴുവൻ പപ്പായയും കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ 1/4 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്യാം. 2 വിസിലാണ് അടിക്കേണ്ടത്. അതിനുശേഷം അതിൽ കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഇതാ പപ്പായൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. മുഴുവൻ പപ്പായയും ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ഇനി മിക്സിയുടെ വലിയ ജാറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് ചൂടാറിയ പപ്പായ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്തത്. ഇനി ആഡ് ചെയ്യുന്നത് പാലാണ്. ആവശ്യത്തിന് പാൽ കൂടി ആഡ് ചെയ്യാം. ഇനി ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ആഡ് ചെയ്യുന്നത് വാനില എസൻസാണ്. വാനില എസൻസ് 1 ടീസ്പൂണാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. പപ്പായൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഫ്ലേവറാണ്. ഇപ്പോൾ വാനില എസൻസ് ചേർത്ത കാരണം നല്ലൊരു ഫ്ലേവർ കൂടിയായിട്ടാണ് ഈ ഒരു ഷേക്ക് ഉള്ളത്.
അടിച്ചിട്ടുള്ള ഈ മിക്സ് നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. അതിനൊന്ന് ലൂസാക്കാൻ ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ മധുരം കുറവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയോ അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ആഡ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പപ്പായ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു ഐറ്റമാണ് പപ്പായ. അപ്പോൾ ഇവിടെ പപ്പായ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി 2 ഗ്ലാസ്സിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇനി ഇതിന്റെ ടോപ്പിൽ കസുകസ് കുതിർത്തിട്ട് ഇട്ടിട്ടുണ്ട്. അത് കയ്യിലുള്ള കാരണം ഇട്ടതാണ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.